ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. നേരം വെളിച്ചാവോളം മഴ തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ രാവിലെ ഒന്ന് നോക്കുമ്പോൾ ഒന്ന് മഴയുടെ ഒരു ആ വല്ലാണ്ടുള്ള കുത്തൊഴുക്കിനൊരു കുറവുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഒന്ന് മുറ്റം നട്ട് അടിച്ചിട്ടേച്ചിട്ട് നോക്കുമ്പോൾ തലങ്ങും വിലങ്ങും ഓലയും മടലൊക്കെ കെടുക്കുകയാണ് കേട്ടാ. അപ്പം നമുക്ക് മുറ്റടിക്കണമെങ്കിൽ ആക്കൊന്ന് കൊണ്ടുപോയിട്ട് ചാരി വെച്ചാൽ ഇപ്പം അടുത്ത കാലത്തൊന്നും ഒരു ഓലയും മടൽ ഉണങ്ങിയിട്ട് കത്തിക്കില്ല. അപ്പം എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് അതൊക്കെ ഒന്നായിട്ട് മടാളായിട്ട് വന്നിട്ട് ചൂലൊക്കെ അവിടെ വെച്ച് അതൊക്കെ ഒന്നാണ്ട് കഷ്ണാക്കിയിട്ട് ഓലയൊക്കെ കണ്ട് തെങ്ങിൻ്റെ ഇടയ്ക്കൊക്കെ ഇട്ടിട്ടാ. പിന്നെ പിന്നെ കൊതുമ്പും കൊലച്ചിലും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ വലിച്ച് തെങ്ങിൻ്റെ ഇടയ്ക്കൊക്കെ ഇട്ട് മടൽ ചാരി വെച്ച് അത് പെരയിലും കാലത്ത് ഉണങ്ങിയാൽ കത്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഓലക്കൊടിയൊക്കെ കുറവാണ്. എന്നാലും ഇപ്പോൾ വെയിലുണ്ടെച്ചെങ്കിൽ നമുക്ക് കൊണ്ടുപോയി ചാരിയൊക്കെ ചെയ്യാം. പക്ഷെ ചാരി വെച്ചിട്ടൊരു കാര്യമില്ല കേട്ടാ. അപ്പം അങ്ങനെ അതൊക്കെ കൊത്തി തെങ്ങിൻ്റെ ഇടയ്ക്കൊക്കെ ഇട്ടിട്ട് മടാളായിട്ട് പോന്നു. അപ്പം ചൂലൊക്കെ ഞാൻ കൊടുന്ന് വെച്ചിട്ട് വിറ്റടിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അതൊക്കെ കണ്ടത്. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാൽ പിന്നെ അവിടെ കിടക്കും അടുത്ത മഴയിൽ. അങ്ങനെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പം മഴ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് മുറ്റടിക്കാൻ വേണ്ടി നിന്നത് കേട്ടാ. അപ്പം ഇന്ന് വേഗം പുറം പണിക്ക് തന്നെയാണ് നിന്ന്. കാരണം ഇന്ന് നമുക്ക് ചായൻ്റെ പരിപാടിയില്ല. ഇന്ന് അമ്പലത്തിൽ കർക്കിടകം 1-ാം തീയതി അവിടെ ഗണപതി ഹോമം, രാവിലത്തെ ഭക്ഷണം ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ എന്തായാലും ഈ തിരക്കൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അതിന് പോകണം. അപ്പോൾ പിന്നെ അടുക്കളയിൽ തിരക്കില്ലല്ലോ. പിന്നെ ഏട്ടന് ഇന്ന് അവിടെ കടയിൽ അവിടെ ആ ഭാഗത്ത് കറണ്ടില്ലാത്ത കാരണം ഏട്ടനും പോകണില്ല. അപ്പോൾ പിന്നെ ചോറിനും തിരക്കില്ലല്ലോ. അപ്പോൾ തീ പൂട്ടിയിട്ടൊന്നുമില്ല ഏട്ടാ. എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ടൊരു 1-ാം തീയതി അല്ലേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തീ പൂട്ടാലോ, അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് സാവധാനം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പിന്നെ അടുപ്പിൻ്റെ അവിടേക്കൊന്നും പോയില്ല ഏട്ടാ. വേഗം എണീച്ചിട്ട് അങ്ങനെ പുറത്തേക്കാണ് വന്നത്. അപ്പോൾ മഴ അങ്ങനെ ഒരു പൊടിയുണ്ട്. അപ്പം എന്നോട് തീരെ മഴച്ചാറ് കൊള്ളരുത് എന്ന് പറഞ്ഞിരുന്നു. 2 മാസമായിട്ടാണ് പനി അന്ന് വന്ന് പോയിട്ട് ഇപ്പോഴും ഈ ചുമയും കഫക്കെട്ടുകളും മാറിയിട്ടില്ല. അപ്പോൾ രാവിലെ എണീച്ച് വന്നാലാണ് കൂടുതലിട്ട പ്രശ്നം. ഈ അലർജിയുടെയാന്നാണ് പറഞ്ഞത്. മാറാൻ സാവധാനം മാറുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ എന്നാൽ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന ഗുളികയാക്കി കഴിച്ച് നോക്കുമ്പോൾ തീരെ തല പൊന്തണില്ല. അപ്പം ഞാൻ അത് കഴിച്ചിട്ടുമില്ല. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് ഞാൻ തലേ ദിവസം മഴ തീരെ മഴ തന്നെയായിരുന്നു. അപ്പോൾ ഒന്നും തുണികളൊന്നും കഴുകാൻ പറ്റിയില്ല കേട്ടാ. പിന്നെ താഴത്തുനിന്നൊന്നും ഇപ്പോൾ തുണി കഴുകില്ല, കാരണം നമുക്ക് പുറത്തിടാൻ പറ്റില്ലല്ലോ. പിന്നെ ആ നനഞ്ഞ തുണി ഞാൻ വലിച്ചിട്ട് കോണി കയറിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും വേണം മേലേക്ക്. അപ്പോൾ പിന്നെ മേലെ ഒരു കല്ലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടാ. അപ്പോൾ മഴ വരുമ്പോഴത്തേന് വേഗം അതാണ്ട് തിരുമ്പി പിഴിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ ഒരു ട്രിപ്പ് ഒക്കെ ഊരി വെച്ചിരിക്കണ്. അടുത്തതും കൂടി അങ്ങട് പിഴിഞ്ഞിട്ടാൽ നമുക്ക് മെഷീനിലാണ്ട് ഇട്ടിട്ട് ഒന്നാണ്ട് ഉണക്കിയെടുക്കാമല്ലോ. എന്നിട്ട് പിന്നെ ഒന്നെടുത്ത് തോർത്തിട്ടാൽ മതിയല്ലോ. ഒരു കണക്കിൽ മെഷീൻ ഉണ്ടായത് നന്നായി എന്ന് വിചാരിക്കുക കേട്ടാ. ഉണങ്ങിയ ഡ്രസ്സുകൾ ഇടാം. ഇല്ലാച്ചാൽ എത്ര ദിവസം കിടന്നാലാണ് തുണികളൊക്കെ ഒന്ന് ഉണങ്ങുക. പിന്നെ ഇടയ്ക്കൊരു വെട്ടം ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് വെട്ടം വെയിലൊന്നും ഇല്ല. അപ്പം 2 ദിവസം അടുപ്പിച്ച് മഴ പിടിച്ചപ്പോഴേ തീരെ അങ്ങോട്ട് കയറാനേ വയ്യ. ആ കല്ലിൻ്റെ അവിടേക്കൊന്നാണ്ട് എത്താൻ ഞാൻ കുറേ ഒരതിയിട്ടൊക്കെയാണ് കേട്ടാ. 2 ദിവസമായിട്ട് മഴ പിടിച്ചാൽ മേലേണ്ട് അട്ടേനെ പിടിച്ച പോലെ അങ്ങോട്ട് വഴുക്കിയാണ്ട് പോകൂട്ടാ. ഈ വീണാ പിന്നെ കഴിഞ്ഞ് കഥ. അപ്പം ഇങ്ങനെ വിരലൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ടൊക്കെയാണ് കേട്ടാ കല്ലിൻ്റെ അവിടേക്ക് വന്നിട്ട് പോവുക. അപ്പോൾ അടുത്ത മഴ വേഗം സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട് കേട്ടാ. അപ്പേക്കിൻ്റെ കുളിയും ഒക്കെ കഴിഞ്ഞ് ഞാൻ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടാ. വന്നിട്ട് നമുക്ക് പരിപാടികളുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ചിന്നൂൻ്റെ ഈ 4 മക്കളെ ഒപ്പം 10 എണ്ണം ഉണ്ടായിരുന്നല്ലോ. അതിലൊന്നിനെ ഇവിടെ കുറച്ചപ്പുറത്തൊരു വീട്ടുകാർ കൊണ്ടുപോയിണ്ടായിരുന്നത്ര കേട്ടാ. എന്നിട്ട് അവർ ഇങ്ങനെ ഈ തിന്നാനും കൊടുക്കില്ല, വെയിലത്തും മഴയത്തും കെട്ടിയിട്ട് ഇപ്പം അവർ ഇവിടെ പൻപാടന്നെ കൊടുന്നിട്ടതാത്ര കേട്ടോ അതിനെ. എന്തൊരു സ്നേഹമുള്ളൊരു, ഈ ജോലിയിലൊപ്പമുള്ള മക്കളെക്കാളും സ്നേഹമുള്ളൊരു നായ. എങ്ങനെയാണാവോ അതിനെ അവർ ഉപേക്ഷിച്ചതെന്ന് ആലോചിക്കുക കേട്ടാ. അപ്പോൾ അവിടെ ഇഡ്ഡലിയും വടയും ഇതൊക്കെയായിരുന്നു കേട്ടാ. പിന്നെ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മേടിച്ചിട്ട് ഞാൻ പോന്നു കേട്ടാ. അപ്പം ഞാൻ ഇവൻ്റെ കഥ പറയാം. അപ്പോൾ എല്ലാവരും ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹം. അപ്പോൾ ഇവിടെ അജിതേച്ചിയുടെ അവിടെ ഒരു വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അവൻ നല്ല, അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഇപ്പം എപ്പോഴും അങ്ങ് അവിടെ കേട്ടാ. അപ്പോൾ കെടുക്കാനൊക്കെ ചാക്കിട്ട് കൊടുക്കുകയും പാല് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ എൻ്റെ ഒപ്പം പടി വരെ വന്ന്, പടി വരെ വരുള്ളൂ. ഇവിടെ മറ്റവരൊക്കെ ഉള്ള കാരണം ഇങ്ങോട്ട് കയറില്ല കേട്ടാ. ഇവരെ ആൾക്കാരൊക്കെ പിടിച്ചിട്ട് ഇതിനെ ദൂരം കൊണ്ടാക്കിയതാണ്. പക്ഷേ അത് ഇങ്ങോട്ട് തന്നെ പോന്നിട്ടാ. ഇപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനൊരു പേര് ഇട്ടിട്ടുണ്ട് കേട്ടാ, ടോമിന്ന്. നല്ല സ്നേഹമുള്ള അജിതേച്ചി പാലിനൊക്കെ പോകുമ്പോൾ പിന്നാലെ പോവും. പിന്നെ പരിചയമുള്ളവരാരെങ്കിലും ഒന്ന് തലയിലൊന്ന് ഒഴിഞ്ഞു കൊടുത്താൽ മതിയിട്ട് ആരേലും. അപ്പോൾ പിന്നെ ആ ആളെ കൂടെ എന്നും പൻപാട് വരെ ബസ് കയറ്റി കൊടുക്കൂട്ട പോയിട്ട്. അപ്പം അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ ഏതാണ്ട് കുറച്ച് സമയമൊക്കെ ആയിണ്ടല്ലോ. അപ്പോൾ ലൈറ്റൊന്നും ഇട്ടില്ല കേട്ടാ. ഞാൻ വേഗം ജനൽ ഫുള്ള് കണ്ട് തുറന്നിട്ട്, ജനൽ തുറന്നിട്ടപ്പോഴും നല്ല വെളിച്ചം കിട്ടാ. അത് നമ്മളെപ്പോഴും ഇങ്ങനെ അധികം തുറക്കാതെയല്ലേ ഇടുക.
അപ്പോഴാണ് വീണ്ടും ഇന്നലെ 4 പൊതി ചോറ്, അപ്പോൾ അവരിന്ന് വീണ്ടും 2 പൊതി ചോറ്. അപ്പോൾ ഏതായാലും ഇപ്പം നമ്മൾ തീ പൂട്ടിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ അതിനും കണക്കാക്കിയിട്ട് ചോറിനെക്കാട്ട് വെള്ളം ഇട്ടിട്ടാ ഞാൻ പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് സാമ്പാർ, അപ്പോൾ ഏട്ടൻ മത്തിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് ഒന്നാം തീയതി ആയ കാരണം ഞാൻ മീനൊന്നും കൂട്ടണില്ല. അപ്പോൾ കുറച്ച് മത്തി വറ്റിച്ച് വെക്കണം, പിന്നെ ഒരു സാമ്പാറും വെക്കണം, പിന്നെ ഉപ്പേരി അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ തക്കാളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഏട്ടൻ പൻപാട്ടിക്ക് മുമ്പ് ഞാൻ തക്കാളി മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തക്കാളി ഇല്ല പറഞ്ഞപ്പോൾ പിന്നെ അത് വരുമ്പോൾ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടാ 50 രൂപയ്ക്കും കൂടി സാമ്പാർ കഷ്ണവും പച്ചമുളകും തക്കാളിയും ഒക്കെ ഇട്ടാണ് പിന്നെ വന്നത് കേട്ടാ. അപ്പോൾ ഇത് നമുക്ക് എപ്പോഴും സ്റ്റോക്ക് വേണം. അപ്പോൾ പെട്ടെന്ന് നമുക്കിട്ട് പോയി മേടിച്ചു കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ പിന്നെയും കിട്ടി. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ ബോക്സ് എടുത്തിട്ട് ആ കലിക്കൊക്കെ റെഡി ആക്കി വെച്ചു കേട്ടാ. ഇനിയിപ്പോൾ ഒരു ദിവസം നാളെ മുരിങ്ങക്കായ വെക്കണം. അപ്പോൾ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പം മത്തി ഞാൻ കുറച്ച് മുളകിട്ടിട്ട് വെച്ച്, പിന്നെ ഒരു കയ്പ്പക്കര കഷ്ണം, കുറച്ച് പയറും നമ്മളെ സാമ്പാർ കഷ്ണത്തിൽ. ചോറൊക്കെ റെഡി ആയിട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.